രാഹുൽ ഗാന്ധിയെ ഞാനെന്തോ പറഞ്ഞു എന്നാണ്. ഞാനൊന്നും പറഞ്ഞില്ല. രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ഒരു സ്റ്റേച്ചറുണ്ട്, ആ സ്റ്റേച്ചറിൽ നിന്നുകൊണ്ട് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞത്. സ്വാഭാവികമായും അതിന് മറുപടി പറയുമല്ലോ. ആ മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി പറഞ്ഞത് രാഹുൽ ഗാന്ധിക്ക് ചേർന്ന നിലയിലല്ല, അതാണ് പ്രശ്നം. രാഹുൽ ഗാന്ധി തിരുവഞ്ചൂരിനെന്തോ ചോദിക്കാനുണ്ട്, ചോദിക്കട്ടെ, നിങ്ങൾ ശാന്തമായിരിക്കുക.
Sir, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യവസാനം അങ്ങ് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞ ഒരു നല്ല വാക്കെങ്കിലും ഉണ്ടോ സർ?
Yes.
ഒരു നല്ല വാക്കുമില്ല. കാരണം അങ്ങേക്ക് നേരെ ശത്രുക്കളായിരുന്നത് ഇന്ത്യ മുന്നണിയുടെ തലപ്പത്ത് നിൽക്കുന്ന രാഹുൽ ഗാന്ധിയാണ്. അതേസമയം BJPയുടെ നേതാവ് മോഡിയായിരുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ എൻ്റെ ഓർമ്മയില്ലെന്ന് വരികിൽ അങ്ങ് എന്നെ തിരുത്തിയാൽ ഞാൻ തിരുത്തിൽ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. ഒരു വാക്കെങ്കിലും Rahul ഗാന്ധിയെക്കുറിച്ച് നന്മ പറഞ്ഞിട്ടുണ്ടോ?
Yes. Yes, please, please. Yes.
നിങ്ങളാണല്ലോ അദ്ദേഹത്തെ ഈ തരത്തിലാക്കിയത്. ഏതാ നിങ്ങളെന്ന് പറയുമ്പം തിരുവഞ്ചൂരാണെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. തിരുവഞ്ചൂർ അങ്ങനെയൊന്നും ചെയ്യില്ല, നിനക്ക് നല്ല ബോധ്യമുണ്ട്. വേറെ ചിലർ അദ്ദേഹത്തെ ഉപദേശിച്ചിട്ടാണല്ലോ മറ്റേ ആളുകളെല്ലാം അറസ്റ്റ് ചെയ്തു. എന്തുകൊണ്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചത്? പിണറായി വിജയൻ എന്നല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല, എന്തടിസ്ഥാനത്തിലാണ് ചോദ്യം? അതാണ് പ്രശ്നം. അതാണോ കേരളത്തിൽ വന്ന്, ഈ സംസ്ഥാനത്തിൽ വന്ന് രാഹുൽ ഗാന്ധിയെ പോലുള്ള ഒരു കോൺഗ്രസിൻ്റെ സമുന്നത നേതാവ് സംസാരിക്കേണ്ട കാര്യം? ആ നിലക്കാണോ? അപ്പോൾ അതിന് സ്വാഭാവികമായും മറുപടി പറയുമല്ലോ. ആ മറുപടി പറഞ്ഞിട്ടുണ്ട്, അതാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടുകളെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി കാണാൻ ഞങ്ങൾക്ക് സാധിക്കും. ആ കാര്യങ്ങൾ ഞങ്ങൾ അങ്ങനെ തന്നെ കാണും, അത് വേറെ. പക്ഷെ അതെല്ലാവരും വന്നത് ഇത് തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇത്തരമൊരു നിലപാട് ആർക്കാണ് ഗുണകരമായിട്ട് വരിക? ഇവിടെ കേന്ദ്രസേന എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതിനെല്ലാം നോക്കുന്നു. അതിന് ചൂട്ടുപിടിക്കാനാണല്ലോ നിങ്ങൾ ശ്രമിക്കുന്നത്. ആ ചൂട്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എണ്ണയൊഴിച്ചു തരുന്ന പണി അദ്ദേഹം ചെയ്യാൻ പാടില്ലല്ലോ ഇവിടെ വന്നിട്ട്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത് അദ്ദേഹത്തെക്കുറിച്ച് വിമർശിക്കുമ്പോൾ. ആ വിമർശനം സ്വാഭാവികമാണ്, ആ വിമർശനം ഉയർത്തിയിട്ടുണ്ട്, അത് ഉയർത്തേണ്ടി വന്നതാണ്, അത് സ്വാഭാവികമല്ലേ. പിന്നെ